നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഇവിടെ പറഞ്ഞു വരുന്നത് ചില നക്ഷത്രങ്ങളുടെ കാര്യമാണ്. ആ നക്ഷത്രങ്ങൾ കൂടെ കൂട്ടരുതാത്ത ചില നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നത്. അശ്വതി മുതൽ കാർത്തിക വരെയുള്ള നക്ഷത്രങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതിനു മുന്നേ luck in life malayalam ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് രോഹിണി നക്ഷത്രത്തെ കുറിച്ചാണ്. രോഹിണി നക്ഷത്രക്കാർ ഒഴിവാക്കേണ്ട ഇല്ലെങ്കിൽ കൂടെ കൂട്ടരുതാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. രോഹിണി നക്ഷത്രം ഇടവൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രമാണ്. ദേവത ബ്രഹ്മാവാണ്. മനുഷ്യഗണം സ്ത്രീ നക്ഷത്രം. ഇതിന്റെ ഭൂതം ഭൂമിയാണ്. മൃഗം നൽപാമ്പാണ്. പക്ഷി പുള്ളാണ്. വൃക്ഷം ഞാവൽ മരമാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകളുടെ ജനനം ചന്ദ്രദശയിലാണ്. ഇനി ഇവരുടെ പൊതു സ്വഭാവങ്ങളൊന്ന് നോക്കിയിട്ട് നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ നക്ഷത്രത്തിൽ പിറന്നവർ പൊതുവെ അഭിമാനികളായിരിക്കും. സൗന്ദര്യമുള്ളവരും സൽസ്വഭാവികളും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്നവരും ആയിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്നവർ എപ്പോഴും നീതിയുടെയും ന്യായത്തിന്റെയും പക്ഷം പിടിക്കുന്നവരായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഏത് രംഗത്തായാലും ഇവർ ഉയർച്ച പ്രാപിക്കും. ഏത് ജോലി നിർവഹിക്കുന്നതിലും ഇവർ സമർത്ഥന്മാരായിരിക്കും. പുതിയ പുതിയ ആശയങ്ങൾ, അറിവുകൾ ആവിഷ്കരിക്കുന്നതിലും മിടുക്കന്മാരായിരിക്കും. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച മെയിൻലി നമ്മൾ പറഞ്ഞു പോകുമ്പോൾ പുരുഷന്മാരുടെ കാര്യമായിട്ടാണ് വരുന്നത്. ഇവിടെ സ്ത്രീകളുമുണ്ട്. സ്ത്രീകൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ സുന്ദരികളും പതിവ്രതകളുമായിരിക്കും. എളുപ്പം സന്തോഷത്തിനും വിഷാദത്തിനും വിധേയരാകുന്നവരായിരിക്കും. കറുത്തവരായിരിക്കും. എല്ലാവരും ആകണമെന്ന് നിർബന്ധമില്ല, എന്നാലും സാധാരണയായി കൂടുതൽ പേരും കറുത്തവരായിരിക്കും. എല്ലാവിധ സൗഭാഗ്യങ്ങളോടും കൂടിയ കുടുംബജീവിതം ലഭിക്കാൻ ഇടയുള്ളവരാണ് ഇവർ. ഇവർക്ക് ഉണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം. ഇവർക്ക് രക്തദൂഷ്യത്തിനുള്ള സാധ്യതയുണ്ട്, ത്വക് രോഗങ്ങൾക്കുള്ള സാധ്യതയുണ്ട്, അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്കുള്ള സാധ്യതയുണ്ട്, നേത്ര രോഗങ്ങൾ വരാം, പ്രമേഹം വരാം, ഇവയൊക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവയിൽ നിന്നൊക്കെ രക്ഷ നേടാനും സാധിക്കും. ഇനി നമ്മളുടെ മെയിൻ പോയിന്റിലേക്കാണ് നമ്മൾ വരുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാരെയാണ് ഇവർ, അതായത് രോഹിണി നക്ഷത്രക്കാർ ഒഴിവാക്കി നിർത്തേണ്ടത്, കൂടെ കൂട്ടാതിരിക്കേണ്ടത് എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. പ്രത്യേകിച്ച് ഉള്ള നക്ഷത്രങ്ങളെല്ലാം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. തിരുവാതിര മോശമാണ്, കൂടെ കൂട്ടരുത്. പൂയം ഒട്ടും കൂടെ കൂട്ടരുതാത്ത നക്ഷത്രമാണ്. മകം ഒഴിവാക്കി വിട്ടേക്കണ്ട നക്ഷത്രമാണ്. ചോതി ഒരിക്കലും കൂടെ കൂട്ടരുത്. മൂലം ഒഴിവാക്കി വിടുക. പൂരാടം ഒട്ടുമേ കൂടെ കൂട്ടരുതാത്ത നക്ഷത്രം. ഈ നക്ഷത്രങ്ങൾ എല്ലാം ഇവരുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും എല്ലാ ബന്ധങ്ങളും സ്വന്തങ്ങളും എല്ലാം രോഹിണി നക്ഷത്രക്കാർ ഒഴിവാക്കി നിർത്തുന്നതാണ് അവർക്ക് നല്ലത്. കാരണം ഇവിടെ വരുന്ന വിവാഹം വരാം, പ്രേമബന്ധങ്ങൾ വരാം, സ്നേഹബന്ധങ്ങൾ വരാം, കൂടാതെ പാർട്ണർഷിപ്പുകൾ വരാം, അല്ലാതെയുള്ള പലവിധ കാര്യങ്ങളും വരാവുന്നതാണ്. അവിടെയൊക്കെ ഈ നക്ഷത്രക്കാർ, അതായത് തിരുവാതിര, പൂയം, മകം, ചോതി, മൂലം, പൂരാടം, ഇത്രയും നക്ഷത്രക്കാരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുക. ഈ നക്ഷത്രക്കാർ നമ്മളുടെ മാതാവോ പിതാവോ ഇല്ലെങ്കിൽ സഹോദരങ്ങളോ ആയിരിക്കാം. അവിടെ ഫലം ഇത്ര കണ്ട് വരുന്നില്ല, അവരെ ഒഴിവാക്കാതിരിക്കുക. അപ്പോൾ ഇന്ന് ഇവിടെ പറഞ്ഞത് രോഹിണി നക്ഷത്രത്തിന്റെ കാര്യമാണ്. നാളെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.